ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാമത്തെ അധ്യായം 37 മുതൽ 42 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. വിധിക്കരുത് എന്ന മുഖവരയോടുകൂടിയാണ് ഗിരിപ്രഭാഷണ പരമ്പരയിലെ ഈ സുവിശേഷ ഭാഗം നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകപ്പെടുക. വിധിക്കപ്പെടാതിരിക്കാൻ വേണ്ടി നീയും വിധിക്കരുത്. നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ നിന്റെ സഹോദരൻ്റെ കണ്ണിലുള്ള തടിക്കഷ്ണം കരടെടുത്ത് കളയാൻ നിനക്കെങ്ങനെയാണ് കാഴ്ച തെളിഞ്ഞ് കിട്ടുക? ആദ്യം നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ അവരൻ്റെ കണ്ണിലെ കരടെടുക്കാനുള്ള തെളിമ നിന്റെ കണ്ണിന് കിട്ടും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ ദൈവം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു തിന്മയുടെ മേഖലയെ ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നതിൽ ഈ ലോകത്തിൽ ഞാനൊഴികെയുള്ള ബാക്കി എല്ലാവരും ശരിയല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു സന്തോഷം. അതല്ല എങ്കിൽ ഈ ലോകത്തിൽ ഞാനും എന്നോട് ചേർന്ന് നിൽക്കുന്ന ചില പ്രത്യയശാസ്ത്രങ്ങൾ, അവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും എന്ത് കോപ്രായം കാണിച്ചാലും അതിനൊക്കെ ശരിയുടെ നിർവചനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അനാവശ്യമായിട്ട് അവയൊക്കെ വ്യാഖ്യാനിച്ച് ഫലിപ്പിച്ച് ശരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മൾ നടത്തും. സത്യവും നീതിയുമൊക്കെ എവിടെയോ ആയിരിക്കുമ്പോഴും നമ്മുടെയൊക്കെ നിർവചനത്തിൻ്റെ ലിസ്റ്റിൽ എൻ്റെ തെറ്റുകളെല്ലാം ശരിയായി മാറുന്നു, അവരെൻ്റെ ശരികളെല്ലാം തെറ്റുകളായിട്ട് മാറുന്നു. പണ്ടേക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു ചിന്തയുണ്ടല്ലോ, നീ അവരെൻ്റെ നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ചുരുങ്ങിയ പക്ഷം 3 വിരലുകളെങ്കിലും നിന്റെ നേരെയാണ് ചൂണ്ടുന്നത് എന്ന്. നാഥാൻ പ്രവാചകനെ പോലെ ദാവീദ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയാനുള്ള ആർജവത്വം ഒരു പുരോഹിതൻ്റെ, ഒരു പ്രവാചകൻ്റെ ധീരതയോടെ പറയാനുള്ള തൻ്റെ ഇടം ഉണ്ട് എങ്കിൽ ഒരുപക്ഷെ നമുക്ക് പറയാം. പക്ഷെ അത് നിന്നിൽ തെറ്റില്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം. അവരനെ വിമർശിക്കാനും കുറ്റം വിധിക്കാനും നീ പരിശ്രമിക്കുമ്പോൾ നിന്റെ വഴികളും നിന്റെ ചുവടുകളുമെല്ലാം ശരിയാണെന്ന് ഉറപ്പിക്കാൻ നിനക്ക് സാധിക്കണ്ടേ?
പലപ്പോഴും തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് വഴുതി മാറുന്ന ഈ ലോക സംസ്കൃതിയിൽ ഞാനും അതിൻ്റെയൊക്കെ ഭാഗമായി തീരുമ്പോൾ തന്നെ എനിക്ക് ഇഷ്ടം മറ്റുള്ളവൻ ശരിയല്ല എന്ന് പറയാനാണ്. വൈകുന്നേരങ്ങളിലെ നമ്മുടെ TV ചാനലുകളിലെ അന്ത്യചർച്ചകളുടെയൊക്കെ പോക്ക് കാണുമ്പോൾ ഏത് വിഷയമെടുത്താലും വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള പ്രതിയോഗിയുടെ അത്ര സുഖകരമല്ലാത്ത ചരിത്രമെടുത്ത് ചകഞ്ഞു വെച്ചിട്ട് അന്ന് അവനങ്ങനെ ചെയ്തല്ലോ, ഇന്ന് ഇവനെങ്ങനെ ചെയ്യുന്നതിലെന്താ കുഴപ്പം എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുതന്ത്രങ്ങൾ കണ്ട് കണ്ട് നമ്മളൊക്കെ ആ ഒരു ടോണിലായോ എന്നതാ സംശയം. എൻ്റെ തെറ്റിനെയെല്ലാം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു, അവരെൻ്റെ നന്മ കാണാൻ നമുക്ക് മടി തോന്നുന്നു. ഈ നോമ്പിൻ്റെ അവസാന ദിനരാത്രങ്ങളിലെങ്കിലും നമുക്കൊന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൂടെ, ഞാനായിട്ട് ആരുടെയും കുറ്റം പറയില്ല, ഞാൻ ആരായിട്ട് ആരുടെയും കുറവുകളും ബലഹീനതകളും ചൂണ്ടിക്കാണിക്കത്തില്ല. മറ്റുള്ളവർ അവരുടെ കുറ്റം പറയുമ്പോൾ അവരെക്കുറിച്ചൊരു നല്ല കാര്യം പറയാൻ ഞാൻ തീരുമാനിക്കുമെന്ന് ഉറപ്പിക്കാവോ നമുക്കാർക്കെങ്കിലും? അങ്ങനെയൊക്കെ സംഭവിച്ചാൽ ആ ഒരു കാലഘട്ടത്തിനാണ് വിശുദ്ധമായൊരു നോമ്പിൻ്റെ കാലഘട്ടമെന്ന് പറയാൻ സാധിക്കുന്നത്. എൻ്റെ ചെയ്തികളിലെ പുഴുക്കുത്തുകൾ കണ്ടെത്തി അവയെ ഉന്മൂലനം ചെയ്യുവാനും എനിക്കില്ല എന്ന് തോന്നുന്ന നന്മകളെ സ്വാംശീകരിക്കാൻ, ആർജിക്കേണ്ടത് ആർജിക്കാനും വർജിക്കേണ്ടത് വർജിക്കാനുമുള്ളൊരു കാലഘട്ടമായിട്ട് ഈ ദിവസങ്ങളെ നമുക്ക് മാറ്റാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.